ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത്. യെസ്, എൻ്റെ ഒരു Thyroid ജേർണിയാണ് ഞാൻ അതിൽ പറയാൻ പോണത്. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാനൊരു ഡോക്ടറല്ല, ഞാനൊരു ഫിസിഷ്യനല്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. എനിക്ക് Thyroid ഉണ്ടായിരുന്ന ഒരാളുമല്ല. ത്രൂ ഔട്ട് പ്രഗ്നൻസി, ചിലർക്ക് പ്രഗ്നൻസിയിൽ വരുമെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് പ്രഗ്നൻസിയിലും ഉണ്ടായിരുന്നില്ല. എനിക്ക് വന്നത് ആഫ്റ്റർ ഡെലിവറി ഒരു തൊണ്ണൂറ് കഴിഞ്ഞ ശേഷമാണ്. എനിക്ക് തടി എന്ന് പറയുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രഗ്നൻസിക്ക് ശേഷം തടിക്കോ തടിക്കോ എന്ന് പേടിച്ചിട്ട് ഞാനൊന്നും ലേഹ്യം കാര്യങ്ങളോ അങ്ങനെ വാരി വലിച്ച് ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തൊണ്ണൂറ് കഴിഞ്ഞ സമയത്ത് ബ്ലും മറ്റേ ബലൂണ് വീർപ്പിച്ച പോലെ ഞാനങ്ങോട്ട് തടിച്ച് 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 വന്ന് കവളൊക്കെ വീർത്ത് കണ്ണൊക്കെ ഇടുങ്ങി വല്ല ചൈനീസുകാരെ പോലെയായി. ഓരോ ദിവസം കൂടുന്തോറും എൻ്റെ ശരീരത്തിൽ ചേഞ്ചസ് വന്നുകൊണ്ടേയിരുന്നു. മുടിയൊക്കെ കൊഴിഞ്ഞു, പിരികനൊക്കെ കൊഴിഞ്ഞ് ആകെ സത്യം പറഞ്ഞാൽ എനിക്ക് ക്യാൻസർ ആണെന്ന് വരെ വിചാരിച്ചു. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് ഞാനെത്തി. പക്ഷേ അപ്പോൾ എൻ്റെ വീട്ടുകാരും ഒക്കെ ഞാൻ പറയുന്ന ഇങ്ങനെ ഈ ബുദ്ധിമുട്ടൊക്കെ പറയുന്നവരൊക്കെ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ ഡെലിവറി കഴിഞ്ഞ് കിടക്കല്ലേ, അതിൻ്റെ തടിയാവും അതിൻ്റെ തടിയാവും. പക്ഷേ എനിക്ക് ഓരോ ദിവസം എൻ്റെ ശരീരത്തിൽ വരുന്ന ചേഞ്ചസ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ക്ഷീണം വന്ന് ക്ഷീണം വന്നിട്ട് ഞാൻ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇവിടെ നമ്മളെ വീട് വീടിൻ്റെ അടുത്തൊരു ഗൈനക്കോളജിസ്റ്റ് വരും, അവരെ പോയി കാണിച്ചു. ഡോക്ടറെ കാണിച്ച സമയത്ത് കുറേ ബ്ലഡ് ടെസ്റ്റിന് വന്നു. ബ്ലഡ് ടെസ്റ്റിന് കൊടുത്ത് രണ്ട് ദിവസം ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, അർജൻറ്റായിട്ട് ഡോക്ടറെ വന്ന് കാണാൻ പറഞ്ഞു. ഡോക്ടറെ വന്ന് പോയി കണ്ടപ്പോൾ Thyroid T S H level zero point എത്ര വേണ്ട സ്ഥലത്ത് എനിക്ക് നൂറോ ഇരുന്നൂറോ അങ്ങനെ എന്തായിരുന്നു. പിന്നെ ഡോക്ടർ വേറെ വേഗം തന്നെ എനിക്ക് എന്താ ഫിസിഷ്യനെ റെഫർ ചെയ്ത് തന്നു. ഞാൻ പോയി ഫിസിഷ്യനെ കണ്ടു. രണ്ട് തരത്തിലാണ് മെയിനായിട്ടും Thyroid ഉണ്ടാവുക, ഹൈപ്പർ തൈറോയിഡും ഹൈപ്പോ തൈറോയിഡും. എനിക്കുണ്ടായിരുന്നത് ഹൈപ്പോ തൈറോയിഡാണ്. ഹൈപ്പോ തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുന്ന ഒരു അവസ്ഥയാണ്. അതായത് നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും പോവില്ല, യൂറിനായിട്ട് കൺവേർട്ടായി പോവില്ല. നമ്മൾ പച്ചവെള്ളം കുടിച്ചാലും തടിക്കും. നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഇങ്ങനെ ഡെപ്പോസ ഡെപ്പോസിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡ്. എന്നാൽ നേരെ മറിച്ച് ഹൈപ്പർ തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കഴിച്ചാലും തടിക്കാത്തൊരവസ്ഥ, കണ്ണൊക്കെ കൊണ്ടുപോകും, ആകെ ഒട്ടി ഉണങ്ങി. അത് നമ്മളെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിക്ക് ഉണ്ടാകുന്നുണ്ട്. ആ ചേച്ചി കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അത് എന്താണെന്നുള്ളത് മനസ്സിലായത്. പക്ഷെ എൻ്റെ കേസിൽ എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ശരീരത്തിൽ വന്ന മാറ്റം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് അത് കണ്ടുപിടിച്ചു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ അല്ല ആ ഡെലിവറി കഴിഞ്ഞ തടിയാണെന്ന് വിചാരിച്ചിരുന്നാൽ ഞാനവിടെ വിചാരിച്ചിരിക്കലേ ഉണ്ടാവുള്ളൂ. പക്ഷേ എനിക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി, ട്രീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ എനിക്ക് ഹൈപ്പർ ഹൈപ്പോ തൈറോയിഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഡോക്ടർ തന്നൊരു ഡോസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്, ഏറ്റവും കൂടിയ ഡോസ്. അങ്ങനെ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് അമ്പത്തിയഞ്ച് അറുപത്തിനാലായിരുന്നു ഞാൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് വെയിറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അമ്പത്തഞ്ചായി. ഞാൻ പതുക്കെ അമ്പതിക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ പെട്ടെന്ന് ഈ പത്ത് പതിനഞ്ച് കിലോനൊക്കെ കൂടിയത്. അങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ടാബ്ലറ്റ് തന്നു. ഞാൻ കണ്ടിന്യൂസ് ടാബ്ലറ്റ് കുടിച്ചു. ഡോക്ടർ പറഞ്ഞ പോലെ ഡയറ്റും കാര്യങ്ങളും എടുത്തു. അതായത് ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കരുതെന്നൊക്കെ പറഞ്ഞു. ബേക്കറി ഐറ്റംസൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു മൂന്ന് മാസത്തിന് ആയപ്പോൾ തന്നെ ഞാൻ വെയിറ്റ് നല്ലതുപോലെ കുറഞ്ഞു. പിന്നെ ഞാൻ പ്രോപ്പറായിട്ട് എക്സസൈസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. വെയിറ്റും കാര്യങ്ങളൊക്കെ നല്ലോണം കുറഞ്ഞു. പിന്നെ ടെസ്റ്റ് ചെയ്ത് ഓരോ തവണ ടെസ്റ്റ് ചെയ്യുമ്പോഴും തൈറോയിഡിൻ്റെ ലെവൽ കുറഞ്ഞു വന്നു. ഇപ്പോൾ നോർമലാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നോർമലാണ്. പക്ഷേ മെഡിസിൻ ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അവൾക്ക് ഉണ്ടായിരുന്നു, അവളിപ്പോൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം മെല്ലെ മെല്ലെ നിർത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെയാണ് എൻ്റെ ഒരു തൈറോയിഡിൻ്റെ ജേണി. അപ്പോൾ ഇപ്പോഴും ഞാൻ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്പത് ഇപ്പം അമ്പത് ഡോസാണ് എടുക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു തൈറോയിഡിൻ്റെ ജേണി. ഇപ്പം ഞാൻ എൻ്റെ കറക്റ്റ് വെയിറ്റിലാണ്, അതായത് അമ്പത് അറുപത്തി അഞ്ചോ അറുപത്തി എട്ടോ അങ്ങനെ എന്തൊരു വെയിറ്റിലേക്ക് എത്തിയായിരുന്നു ഞാൻ. അതിനൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് എക്സസൈസും കാര്യങ്ങളും പ്രോപ്പർ മെഡിസിനും ഫുഡൊക്കെ കൺട്രോളായി വന്നപ്പോഴാണ് ഒരു ഇപ്പോൾ ഞാനൊരു ഒന്നൊന്നര വർഷത്തോളമായിട്ട് തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഡോക്ടറെ കൺസൾട്ട് ചെയ്തൊരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ വെയിറ്റൊക്കെ കുറഞ്ഞ് നോർമലായിട്ടോ. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു തൈറോയിഡിൻ്റെ ജേണി. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ എന്തെങ്കിലും ചേഞ്ചസ് വരികയാണ്, തടി കൂടുകയോ തടി കുറയുകയോ എന്തൊരു ചേഞ്ചസ് വന്നാലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക, നമ്മൾ സ്വയം ചികിത്സിക്കരുത്, നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. എന്തിനുള്ളതും എന്തായാലും എന്തിനുള്ള പരിഹാരം എന്തിനുള്ളൊരു പരിഹാരം ഇപ്പം ഉണ്ട്. പിന്നെ എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഞാൻ മുടി കൊഴിഞ്ഞ സമയത്ത് ഞാൻ സ്കിന്നിൻ്റെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു മാസം ഞാൻ അവരുടെ ഇങ്ങനെ ഹെയർ ഓയിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ എൻ്റെ മുടിയൊക്കെ വന്നു. പിന്നെ Thyroid നോർമലായ മുടി നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ നോർമലായി വരും. അപ്പോൾ ഇപ്പം എൻ്റെ എല്ലാം പ്രോപ്പറാണ്. മുടി നോർമലായി, തടി നോർമലായി, വെയിറ്റ് നോർമലായി. അങ്ങനെ ഇപ്പം എൻ്റെ Thyroid നോർമലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഒരു തൈറോയിഡിൻ്റെ ജേണി. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെ, ആരും ഒന്നും വെച്ചോണ്ടിരിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാൻ. അപ്പോൾ അങ്ങ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.